ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഗിർന പോഷക നദിയായിട്ടുള്ള ഉപദ്വീപീയ നദി ഏതാണ്? ഓപ്ഷൻസ് കാവേരി, നർമ്മദ, താപ്തി, ഗോദാവരി. ശരിയുത്തരം ഓപ്ഷൻ സി താപ്തി. കുട്ടംകുളം സമരത്തിന്റെ നേതാവ് ആരായിരുന്നു? Options C Kesavan, P K Kumaran master, V T Bhattathiripad, A K G. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, P K Kumaran master. British East India Company സ്ഥാപിക്കുമ്പോഴുള്ള മുഗൾ ഭരണാധികാരി ആരാണ്? ഓപ്ഷൻസ് അക്ബർ, ഹുമയൂൺ, ജഹാംഗീർ, ഷാജഹാൻ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അക്ബർ. നീലത്തിമിംഗലത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? Options Periplaneta americana, Balaenoptera musculus, Lepus nigricollis, Drosophila melanogaster. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ബലിനോപ്റ്റെറ മസ്കുലസ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആരായിരുന്നു? Options M C Josephine, K C Rosakutty, Sugathakumari, M Kamalam. ശരിയുത്തരം ഓപ്ഷൻ സി സുഗതകുമാരിയാണ്. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? Haemoglobin, melanin, rhodopsin, iodopsin. ശരിയുത്തരം ഓപ്ഷൻ ബി മെലാനിൻ. എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? K Karunakaran, C Kesavan, Mannath Padmanabhan, R Shankar. ശരിയുത്തരം ഓപ്ഷൻ സി മന്നത്ത് പത്മനാഭൻ. പിരിഡോക്സിൻ എന്നത് ഏതു ജീവകത്തിന്റെ രാസനാമമാണ്? B five, B nine, B two, B six. ശരിയുത്തരം ഓപ്ഷൻ ഡി ബി സിക്സ്. ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ ബാങ്ക് ഏതാണ്? Bank of Hindustan, Bank of India, H D F C, Federal Bank. ശരിയുത്തരം option A Bank of Hindustan. താഴെ തന്നിരിക്കുന്നതിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനത്തിന് അർഹനായ ഇന്ത്യക്കാരൻ ആരാണ്? Options Rabindranath Tagore, R P Dutt, Amartya Sen, Hargobind Khorana. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അമർത്യ സെൻ ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.